കേരള വനം വകുപ്പ് എറണാകുളം സാമൂഹ്യ വനവൽക്കരണ വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന വന്യജീവി ഫോട്ടോ പ്രദർശനത്തിന് തുടക്കം. എറണാകുളം ദർബാർ ഹാളിൽ ത്രസം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ആരംഭിച്ച ചിത്ര പ്രദർശനം T J Vinod M L A ഉദ്ഘാടനം ചെയ്തു. വനത്തിന്റെ പാരിസ്ഥിതിക പ്രാധാന്യം, സംരക്ഷണം, വന്യജീവി പരിപാലനം എന്നിവ പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് ചിത്രപ്രദർശനം സംഘടിപ്പിക്കുന്നത്.
കേരളത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട ഫോട്ടോഗ്രാഫർമാർ കേരളത്തിനകത്തും പുറത്തുമുള്ള വന്യജീവി സങ്കേതങ്ങളിൽ നിന്നും പകർത്തിയ ചിത്രങ്ങളാണ് പ്രദർശനത്തിനായി ഒരുക്കിയിട്ടുള്ളത്.
ഈ പ്രദർശനം ബേസിക്കലി ഉദ്ദേശിക്കുന്നത് നമ്മുടെ നാടിനിപ്പോൾ ഒരുപക്ഷെ അധ്യാപകരെന്നുള്ള രീതിയിൽ എനിക്ക് തോന്നുന്നത് ബോധവൽക്കരണമാണ് വേണ്ടത്. കാരണം കാട് എന്താണ്, കാടിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്, അതിൻ്റെ സിഗ്നിഫിക്കൻസ് എന്താണ്, നമ്മൾ കാടിനെ അറിയണം, കാടിനെ പ്രൊട്ടക്റ്റ് ചെയ്യണം മുതലായ കാര്യങ്ങൾ ആദ്യം വിദ്യാർത്ഥികൾക്ക്, പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുക. കാരണം കാടില്ലാണ്ട് നമ്മുടെ നാട്ടിലുള്ള ജീവിതം സാധ്യമാണോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. മനുഷ്യനും മൃഗവും തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് പ്രത്യേകിച്ച് ബോർഡർ ഏരിയയിൽ, കാടിനോട് ചേർന്ന് നിൽക്കുന്ന ഏരിയയിൽ ഭയങ്കരമായിട്ട് നടക്കുകയാണ്. അപ്പോൾ മനുഷ്യർക്ക് മാത്രമല്ല ഈ ഭൂമിയിൽ നിലനിൽപ്പ്, ശരിക്കും പറഞ്ഞാൽ കാടിൻ്റെ മക്കളായ ഈ മൃഗങ്ങൾക്ക് ഭൂമിയിൽ നിലനിൽപ്പുണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കേണ്ട ഒരു സിഗ്നിഫിക്കൻസ്, ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കണം എന്നുള്ള ഒരു ഇൻഫോർമേഷൻ കൂടി കൊടുക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ ഈ ഫോട്ടോ എക്സിബിഷൻ നടക്കുന്നത്.
സംസ്ഥാന chief wild life warden Pramod G Krishnan I F S മുഖ്യ സന്ദേശം നൽകി. സാമൂഹ്യ വനവൽക്കരണ വിഭാഗം മധ്യമേഖല conservator Indu Vijayan I F S, social forestry deputy forest conservator Fen Antony എന്നിവർ നേതൃത്വം നൽകും. ചിത്രപ്രദർശനത്തിനോടനുബന്ധിച്ച് എറണാകുളം ജില്ലയിലെ തിരഞ്ഞെടുത്ത സ്കൂളുകളിൽ വനം പരിസ്ഥിതി അവബോധ ക്ലാസുകൾ സോഷ്യൽ ഫോറസ്ട്രി ഡിവിഷന്റെ ആഭിമുഖ്യത്തിൽ നടത്തും.
ഇത് ഒരു ചിത്ര പ്രദർശനത്തിനേക്കാൾ ഉപരിയായിട്ട് വനത്തെയും വന്യജീവികളെയും പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് അതിനുവേണ്ടി സ്കൂൾ തലത്തിൽ നമ്മൾ ഈ പ്രദർശനത്തോടനുബന്ധിച്ച് വിജ്ഞാന വ്യാപന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നുണ്ട്. ഇപ്പോൾ പൊതുവിൽ വനത്തിൻ്റെ പാരിസ്ഥിതിക പ്രാധാന്യം മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട്, വനം സന്ദർശിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു ബഫർ സോൺ എന്ന് പറയുന്ന ഒരു മേഖല തന്നെയുണ്ട്. അപ്പോൾ അവിടെ പൊതുജനങ്ങൾക്ക് വനത്തെ കാണാനും നിരീക്ഷിക്കാനും മനസ്സിലാക്കാനും ഒക്കെയായിട്ടുള്ള സംവിധാനങ്ങൾ കേരളത്തിലെ ഒട്ടുമിക്ക വന്യജീവി സങ്കേതങ്ങളിലും നാഷണൽ പാർക്കുകളിലും ടൈഗർ റിസർവുകളിലും വനം വകുപ്പ് ഒരുക്കിയിട്ടുണ്ട്.
സമാപന ദിവസമായ പതിനേഴിന് എറണാകുളം ജില്ലയിലെ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി വാട്ടർ കളർ പെയിന്റിംഗ് മത്സരം ദർബാർ ഹാളിൽ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നടക്കും. ആറ് മണിക്ക് എറണാകുളം ജില്ലയിലെ Notes and Chords School of Music എന്ന സ്ഥാപനത്തിലെ കലാകാരന്മാർ കലാസന്ധ്യ എന്ന പേരിൽ സംഗീത സദസ്സ് നടത്തും.
ഈ പക്ഷികളിങ്ങനെ പറക്കുന്നത് കണ്ടു, പലതവണയായിട്ട് പോകുന്നത് കണ്ടു. അപ്പോൾ ഈ ചെറിയ ചെറിയ ഇത് കൊണ്ടുപോയി ഒരു കൂട് ഒരു കൂട് നിർമ്മിക്കുവാൻ ഏതാണ്ട് ഒരു പത്തഞ്ഞൂറ് തവണ ഈ ചെറിയ പക്ഷി പോയി ഈ ചെറിയ ചെടികൾ കൊണ്ടുവന്ന് അത് വന്ന് അങ്ങനെയാണ് കൂടുണ്ടാക്കുന്നത്. വളരെ പ്രയത്നകരമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളിങ്ങനെ പക്ഷിലോകം അല്ലെങ്കിൽ എന്തെങ്കിലും നാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ അത്ഭു അത്ഭുതങ്ങളുള്ളതാണ്. നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത പലതരം കാര്യങ്ങളും ചെറിയ പോലെയുള്ള പക്ഷികളും മൃഗങ്ങളും ഒക്കെ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ കാണുന്ന ഒരുപാട് ദൃശ്യങ്ങളാണ് ഇവിടെ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ളത്. ഞങ്ങൾ കുറേ കാലമായി കേരളത്തിന് അകത്തും പുറത്തുമുള്ള പലതരത്തിലുള്ള വന്യസങ്കേതങ്ങൾ സഞ്ചരിക്കുന്നു. അതിൽ നിന്ന് കുറച്ച് വീണ് കിട്ടുന്ന കുറച്ച് ചിത്രങ്ങൾ, കുറേ ചിത്രങ്ങൾ ഇനിയും കാണിക്കാനുണ്ട്. പക്ഷേ നിങ്ങൾക്ക് കാണികൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുന്ന കുറച്ച് ചിത്രങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്.
ത്രസം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ഈ ഫോട്ടോ പ്രദർശനം വളരെ ആ, മനോഹരമായ ഒരു പരിപാടിയാണ്. അത് വളരെ ശാസ്ത്രീയമായ രീതിയിൽ വന്യജീവികളെക്കുറിച്ച് മനസ്സിലാക്കാനും അതുപോലെ തന്നെ റിസർച്ച് ഓറിയൻറ്റഡായിട്ട് റിസർച്ച് ചെയ്യുന്ന സ്കോളേഴ്സിനൊക്കെ വന്യജീവി സംബന്ധമായ കാര്യങ്ങളെക്കുറിച്ച് നല്ല രീതിയിലുള്ള അറിവ് കിട്ടാനും അതോടൊപ്പം തന്നെ അതിൻ്റെ സംരക്ഷണവുമായിട്ടുള്ള അതിൻ്റെ ഇക്കോസിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ട വന്യജീവികളുടെ ഇക്കോസിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായ ഒരു ധാരണ സമൂഹത്തിനുണ്ടാക്കി കൊടുക്കുക.
സാധാരണക്കാരെ നാട്ടിലുള്ള മനുഷ്യർ മാത്രമല്ല, പ്രകൃതിയിൽ മറ്റും ധാരാളം ജീവജാലങ്ങളുണ്ടെന്നും അവർക്കും ഈ പ്രകൃതിയിൽ സ്ഥാനമുണ്ടെന്നും കൂടി ഓർമ്മിപ്പിക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ എക്സിബിഷൻ നടത്തുന്നത്.